ട്രൈ ചെയ്യാത്ത ഹെൽത്തി പലഹാരങ്ങളോടാണല്ലോ എല്ലാവർക്കും താല്പര്യം അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അഞ്ചു മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന പാൽ പ്രവയും കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഹെൽത്തി പലഹാരമായിട്ടാണ് വന്നിട്ടുള്ളത് അപ്പം ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട് നെയ്യ് മെൽറ്റ് ആയി കഴിഞ്ഞ് അതിലേക്ക് അര കപ്പ് റവയാണ് കൊടുക്കുന്നത് വറുത്ത റവയാണെങ്കിലും വറുക്കാത്ത റവയാണെങ്കിലും ഒന്നും കുഴപ്പമില്ല കുഴപ്പമില്ലട്ടോ ഇനിയിപ്പോൾ വറുത്തതാണെങ്കിലും ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം ലോ ഫ്ലെയിമിലിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് നന്നായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി വറക്കാത്ത റവയാണെന്നുണ്ടെങ്കിൽ വറുത്ത റവയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ആക്കിയാൽ മതി കേട്ടോ റവ വറുത്തതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് പാലാണ് ചേർക്കുന്നത് അര കപ്പ് റവ എടുക്കുമ്പോൾ ഒരു കപ്പ് പാലെടുക്കുക ഞാൻ തിളപ്പിച്ച പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത് ഇനി റവ ഒന്ന് വേവിച്ചെടുക്കണം റവ പെട്ടെന്ന് തന്നെ പാൽ അബ്സോർബ് ചെയ്തെടുക്കൂട്ടോ അപ്പം കണ്ടില്ലേ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് അപ്പോൾ ഇതുപോലെ പാനിൽ നിന്ന് വിട്ട് ഒരു പരുവാവുന്നത് വരെ കേട്ടോ നമ്മൾ കുക്ക് ചെയ്യേണ്ടത് ഇനിയിപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം എന്നിട്ട് കൈ കൊണ്ട് തൊടാൻ പറ്റുന്ന ഒരു ചൂടാവുമ്പോൾ ഇതിലേക്ക് ശർക്കര പൊടിച്ചത് ചേർക്കാം കേട്ടോ ശർക്കര പൊടിയൊക്കെ അപ്പോൾ വാങ്ങാൻ കിട്ടുമല്ലോ അത് അര കപ്പാണ് കേട്ടോ ചേർക്കുന്നത് റവയും ശർക്കര പൊടിയൊക്കെ കപ്പ് പാല് മാത്രം ഒരു കപ്പ് കിട്ടോ അപ്പോൾ ശർക്കര പൊടി ഇല്ല ശർക്കര ഒന്ന് പൊടിച്ചെടുത്താലും മതി പിന്നെ ഞാൻ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് രണ്ട് ഇലക്കേൻ്റെ കുരു ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് പിന്നെ അതുപോലെ തന്നെ അര കപ്പ് തേങ്ങ ചിരവേതുമാണ് ഇട്ടുകൊടുക്കുന്നത് ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്യുക പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ അതിൻ്റെയൊക്കെ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ ശർക്കര പൊടിയിലും അത്യാവശ്യം ഉപ്പൊക്കെ ഉണ്ടാവും അതുകൊണ്ട് ഒരു പിഞ്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി എന്നിട്ട് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കുക ഇനി കയ്യിൽ കുറച്ച് നെയ്യ് തടവിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാം കേട്ടോ ഞാനിപ്പോൾ കട്്ലറ്റിന്റെ ഷേപ്പിലാണ് കേട്ടോ ആക്കിയെടുക്കുന്നത് നല്ല അടിപൊളി ടേസ്റ്റ് ടേസ്റ്റുള്ളൊരു സ്നാക്കാണ് കേട്ടോ അത് എണ്ണയിലൊന്നും ഫ്രൈ ചെയ്യണ്ട അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ എന്നും എണ്ണയിൽ ഫ്രൈ ചെയ്യുന്നത് കഴിക്കണത് ഇത്ര നല്ലതൊന്നും അല്ലല്ലോ പിന്നെ മാത്രമല്ല നമ്മുടെ വീട്ടിലുള്ള ചേരുവകളാണ് അല്ലേ തേങ്ങ അതുപോലെ ശർക്കര പിന്നെ റവ പാല് ഇതൊക്കെ എപ്പോഴും വീട്ടിലുണ്ടാവുന്നതാണെന്ന് അതുകൊണ്ട് നല്ല ടേസ്റ്റിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന പലഹാരമാണ് കേട്ടോ പെട്ടെന്നൊക്കെ ഗസ്റ്റ് വരികയാണെന്നുണ്ടെങ്കിൽ അപ്പോഴും നമുക്കിത് ഉണ്ടാക്കിയിട്ട് ചായക്ക് പലഹാരമായിട്ട് കൊടുക്കല്ലേ പിന്നെ മക്കൾ സ്കൂളിട്ട് വരുമ്പോൾ ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് കേട്ടോ മറ്റേത് എണ്ണയിൽ ഫ്രൈ ചെയ്യണം മസാല ഉണ്ടാക്കണം അങ്ങനെ എന്തൊക്കെ പണികളാണല്ലേ അതാവുമ്പോൾ മധുരമൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് പറ്റിയ പലഹാരമാണ് കേട്ടോ ഞാനാണെങ്കിലും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സ്നാക്കുന്ന ഒട്ടും കോംപ്രമൈസ് ചെയ്യാൻ പറ്റാത്ത സ്നാക്സ് ഒക്കെയാണ് കേട്ടോ ഉണ്ടാക്കലെ അപ്പോൾ നിങ്ങളൊന്നും ഉണ്ടാക്കി നോക്കുക എന്നിട്ടുണ്ടോ ി നോക്കിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ അപ്പൊ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം അസലക്കും